This news is brought to you by
Fresh Chicken and Beef, Cherupuzha, Kakkayanchal.
കർഷകർക്ക് സന്തോഷ വാർത്ത. പറമ്പുകളിലെത്തുന്ന പന്നി മുതലായ വന്യജീവികളെ പരസഹായമില്ലാതെ തുരത്തുന്നതിന് നൂതന സാങ്കേതിക വിദ്യയിലൂടെ നിർമ്മിച്ചെടുത്ത സോളാർ ലൈറ്റുകൾ കോംബോ ഓഫറിലൂടെ നിങ്ങൾക്ക് കരസ്ഥമാക്കാം. ചെറുപുഴ ടൗണിൽ നിന്ന് ഒരു വിളിപ്പാടകലെ കാക്കയഞ്ചാലിൽ ഡ്രീം ലാൻഡ് ഹോട്ടലിനടുത്തായി പുറമ്പോക്ക് റോഡിലാണ് ഈ ലൈറ്റുകളുടെ വിൽപ്പന നടക്കുന്നത്. കഴിഞ്ഞ വർഷവും ലത്തീഫ് ചെറുപുഴയിലെത്തി ഡസൻ കണക്കിന് ലൈറ്റ് വിൽപ്പന നടത്തി ജനവിശ്വാസം നേടിയെടുത്തിരുന്നു. തട്ടിപ്പും വെട്ടിപ്പും അല്ലാത്ത സംരംഭമായതുകൊണ്ടാണ് പയ്യന്നൂർ സ്വദേശിയായ ലത്തീഫ് വീണ്ടും ഇവിടെ വന്നെത്തിയത്. ലൈറ്റ് ആവശ്യമുള്ളവർക്ക് താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാനും സാധിക്കും.
ഇഷ്ടഭക്ഷണത്തോടൊപ്പം മാംസാഹാരവും ഏറെ പ്രിയപ്പെട്ടതാണ്. ആരോഗ്യമുള്ള മൃഗത്തിന്റെ ഗുണനിലവാരമുള്ള മാംസങ്ങൾ ഉത്തരവാദിത്വത്തിൽ വിതരണം ചെയ്യുന്ന ചെറുപുഴയുടെ ഒരേയൊരു മാംസ വിതരണ കേന്ദ്രം, Fresh Chicken and Beef, Cherupuzha, Kakkayanchal. പോത്ത്, ആട്, കോഴി തുടങ്ങി നല്ല ഇനം ഇറച്ചികൾ വിശ്വസ്തയോടുകൂടി വാങ്ങുന്നതിനും ഉപയോഗിക്കുന്നതിനും ചെറുപുഴയിലെ വിശ്വസ്ത സ്ഥാപനം, Fresh Beef and Chicken, Cherupuzha, Kakkayanchal. Phone 9447692802. Fresh Beef and Chicken, Cherupuzha, Kakkayanchal. ഞങ്ങളുടെ ഇതര സ്ഥാപനങ്ങൾ: ആലക്കോട്, തേർത്തല്ലി, പുളിങ്ങോം, പാടിയോട്ടുചാൽ. Fresh Beef and Chicken, Cherupuzha, Kakkayanchal.